Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്ക് 1 മണിക്ക് നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നില്ല, ഞാൻ അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഉച്ചക്ക് റീഡിങ്സ് ഇല്ലാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എന്താ പറയുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പറയുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നു. നിന്നോളം ഞാൻ മറ്റൊന്നിനെയും പ്രണയിച്ചിട്ടില്ല. ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പേഴ്സണ് എന്താണ് നിങ്ങളോടുള്ള ആ ഒരു feelings and emotions, current energy, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എനർജി നോക്കുമ്പം ഈ പേഴ്സൺ ഈ ഒരു ലവ് ജേർണീനെ കാണുന്നത് ഒരു യഥാർത്ഥ സ്ഥലമായിട്ടാണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഡെസ്റ്റിനേഷന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ ഈ പേഴ്സൺ നോക്കി കാണുന്നത്. യാതൊരു കാരണവശാലും തെറ്റായി പോയി എന്നും അല്ലെങ്കിൽ ഈ പ്രണയബന്ധം വേണ്ടായിരുന്നു എന്നും അങ്ങനത്തെ ചിന്തകളൊന്നും ഈ പേഴ്സൺ ഇല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചാണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും നിങ്ങളുമായിട്ട് കണ്ടുമുട്ടാനുണ്ടായ സാഹചര്യത്തെ കുറിച്ചിട്ടാണെങ്കിൽ പോലും വളരെയധികം റൈറ്റ് പാത്തായിട്ടാണ് ഈ പേഴ്സൺ അതിനെ നോക്കി കാണുന്നത്. കാരണം അത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ വരേണ്ട കാര്യമാണെന്നും വന്നതുകൊണ്ട് ഒരുപാട് പോസിറ്റിവിറ്റി ലഭിച്ചെന്നും നിങ്ങളെ കണ്ടുമുട്ടേണ്ടത് തന്നെ ആയിരുന്നു, നിങ്ങൾ ഈ പേഴ്സന്റെ ഡെസ്റ്റിനേഷൻ ആണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യമൊക്കെ ചിലപ്പോൾ ഈ പേഴ്സൺ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിനെ നോക്കി കണ്ടിട്ടില്ലായിരിക്കാം. ഇപ്പൊ നിങ്ങളുടെ പ്രാധാന്യമാണെങ്കിലും ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തി വളരെയധികം ഏറ്റവും കൂടുതൽ ഈ റിലേഷൻഷിപ്പിന്റെ ഭംഗി ആസ്വദിക്കുകയാണ്, നിങ്ങളുടെ പ്രാധാന്യം ആസ്വദിക്കുകയാണ്. ഇതാണ് നമുക്ക് ടോട്ടലി കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടും ഈ പേഴ്സൺ സേഫ് ആണ്, ഈ പേഴ്സൺ വളരെയധികം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും പറ്റുന്ന ഒരു ബന്ധത്തിലാണ് വന്ന് ചേർന്നിട്ടുള്ളത് എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയും കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് റൈറ്റ് പാത്ത് എന്നാണ്, ഞാൻ ശരിയായ പാതയിലാണ്, അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവ് ആണ്.
അതൊരിക്കലും തെറ്റിപ്പോവുകയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പ്രകാരം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാർഡ് മുഴുവൻ കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് സ്ലോ ആൻഡ് സ്റ്റഡി ആണെന്നാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോ ഈ പേഴ്സന്റെ പുറമെ നിന്നുള്ള സ്വഭാവ പ്രകൃതം അല്ലെങ്കിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിക്കും, എന്താ പറയുക, ഈ പേഴ്സൺ പതുക്കെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു ആർജവം കാണിക്കുന്നില്ല, പെട്ടെന്നൊരു തീരുമാനങ്ങൾ എടുക്കുന്നില്ല, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടങ്ങളെല്ലാം വളരെയധികം കുറഞ്ഞു വന്നു എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് എന്തെന്നാൽ, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പതുക്കെയാണെങ്കിലും ഇപ്പൊ നമ്മുടെ ആമയൊക്കെ നടന്നു പോകുന്നത് എങ്ങനെയാണ്? പതുക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ പതുക്കെയാണ് പോകുന്നതെങ്കിൽ പോലും അത് അതിൻ്റെതായിട്ടുള്ള ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ പതുക്കെയാണ് പോകുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെയധികം പതുക്കെ പതുക്കെയാണ് ഈ പേഴ്സൺ പോകുന്നത്. പക്ഷെ അത് ഏറ്റവും കൃത്യമായിരിക്കും, വ്യക്തതയുള്ള ഉള്ളതായിരിക്കും, ക്ലാരിഫിക്കേഷൻ ഉണ്ടാകും, അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാകും. ആ രീതിയിലായിരിക്കും ഇതിന്റെ ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പതുക്കെയാണ്. ഈ പേഴ്സൺ പണ്ട് തൊട്ട് അങ്ങനെ തന്നെയാണ്, സ്ലോ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, പതുക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, പതുക്കെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, പതുക്കെ പതുക്കെ ആയിരിക്കാം നിങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. വളരെ വേഗത്തിൽ സംസാരിക്കുകയും വളരെ തിടുക്കം കൂട്ടുകയും അങ്ങനെ ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല. എന്ത് കാര്യവും വളരെ നന്നായി തന്നെ അതിൻ്റെ അങ്ങേയറ്റം ആലോചിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ അറിയാം, ഒരു കാര്യം ഈ പേഴ്സൺ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ കൊണ്ട് എല്ലാം സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ 100% പെർഫെക്ഷനിലേക്ക് ഉറപ്പായിട്ടും ഈ പേഴ്സൺ കൊണ്ടുവന്നിരിക്കും എന്നുള്ള വല്ലാത്തൊരു കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് പഠിത്തത്തിലായാലും ജോലിയിലായാലും ഈ പേഴ്സന്റെ പേഴ്സണൽ ലൈഫ് ആയിക്കോട്ടെ, പ്രൊഫഷണൽ ലൈഫ്, ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഈ പേഴ്സൺ പതുക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഈ പേഴ്സൺ അതിനെ വളരെയധികം പെർഫെക്ഷനോട് കൂടിയായിരിക്കും അതിനെ പൂർത്തീകരിക്കുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസും അതുപോലെ കോൺഫിഡൻസും ഈ വ്യക്തിക്ക് നല്ല രീതിയിലുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്.
Yes, I miss our inside jokes എന്നാണ്. ഒരുപാട് തമാശകൾ പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, അല്ലെങ്കിൽ ഈ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വളരെ നന്നായിട്ട് ഒത്തുകൂടുമ്പോൾ ഒരുപാട് തമാശകൾ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിശേഷങ്ങൾ പറയുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് തമാശകൾ പറയുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തമാശ പറയുന്ന കൂട്ടത്തിലാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളിൽ വളരെയധികം വളരെയധികം ലയിച്ചു ചേർന്നിരിക്കുകയാണ്, അഡിക്റ്റഡ് ആണ്. അതുപോലെ ഈ പേഴ്സൺ തമാശ പറയുന്ന ഒരു കാറ്റഗറിയിലാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വളരെയധികം അഡിക്റ്റഡ് ആയിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് മനോഹരമായിട്ടുള്ള നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾ ഈ പേഴ്സൺ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അത് എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്കിടയിൽ അത് നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണ് നിങ്ങൾക്കിടയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രഷ്യസ് ആയിട്ട് നിൽക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും, ഓർക്കാനായിട്ട് പറ്റും. അപ്പോ അതുകൊണ്ട് ഈ പേഴ്സൺ അത് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ പറയുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. അങ്ങനത്തെ ഒരു വ്യക്തി ആയതുകൊണ്ട് മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് വളരെയധികം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാം ഈ പേഴ്സണ്, പക്ഷെ ഇപ്പോ അതിനുള്ള സാഹചര്യമല്ല എന്നും അതിൻ്റെതായിട്ടുള്ള സമയമാകുമ്പോൾ വന്ന് ചേർന്നോളാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ എന്താ പറയാ, അതിൽ അഡിക്റ്റഡ് ആണ്, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. വണ്ടേഴ്സ് ആണ്. വണ്ടർ അടിച്ചു നിൽക്കുക എന്ന് പറയും. അതായത് വളരെയധികം അതിശയിച്ച് നിൽക്കുന്ന തരത്തിൽ എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പേഴ്സണൽ ലൈഫ്, പ്രൊഫഷണൽ ലൈഫ്, അല്ലെങ്കിൽ ആരോഗ്യപരമായിരിക്കാം, കരിയർ പരമായിരിക്കാം, സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യമായിരിക്കാം, ഈ പേഴ്സന്റെ എനർജിയിലായിരിക്കാം. എന്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം സ്പെഷ്യാലിറ്റിയോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ നോക്കി കാണുന്നത്. ഓക്കെ, അതായത് എന്തോ ഒരു പോസിറ്റിവിറ്റി ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്, അത് നടക്കേണ്ട കാര്യമായിരുന്നു. പക്ഷെ അത് ഒരുപാട് കാലങ്ങളായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. പക്ഷെ അത് നടന്നു കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒരുപാട് കോൺഫിഡൻസ് ഉയർത്തിയെടുക്കാനായിട്ട് പറ്റും. അതായത് ഒരുപാട് കോൺഫിഡൻസ് ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ആൾക്ക് വളരെയധികം ചങ്കൂറ്റത്തോടു കൂടി നിൽക്കാൻ സാധിക്കും. അത്രയും ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുതരുന്ന രീതിയിലുള്ള എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അതിന്റെ വളരെയധികം എക്സൈറ്റ്മെന്റിലും കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്നുള്ളത് നിങ്ങൾ അധികം വൈകാതെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യുന്നതായിരിക്കും. എന്തുകൊണ്ടോ അത് നിങ്ങളെയും ഒരുപാട് സന്തോഷിപ്പിക്കുകയും ഈ പേഴ്സണെയും ഒരുപാട് എൻജോയ് ചെയ്യിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വെൽത്ത് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അബണ്ടൻസ് ആൻഡ് എൻടൈറ്റിൽമെന്റ് ആണ്. കാരണം വെൽത്ത് പരമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമുക്ക് സൂചന കിട്ടിയിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺ അത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ കഷ്ടപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണോ ഈ പേഴ്സൺ ഏറെ കാലമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യം എന്ന് പറയുന്നത് വെൽത്ത് ആണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ, അത് എന്തെങ്കിലും അസറ്റ് ആയിരിക്കാം, എന്തെങ്കിലും പുതിയ വാഹനമായിരിക്കാം, വീടായിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലാകാം. എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അത് വളരെയധികം നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് കാലത്തെ പ്രയത്നമായിരിക്കാം, ഒരുപാട് കാലത്തെ കഷ്ടപ്പാടായിരിക്കാം. അപ്പോൾ വളരെയധികം ഈ പേഴ്സൺ അത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എവിടേക്കോ ഈ പേഴ്സന്റെ എനർജിയിലേക്ക് എന്താ പൂർവാധികം ശക്തിയോട് കൂടി വളരെയധികം എനർജിയോട് കൂടി ഈ പേഴ്സന്റെ ഓറയിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു പരിധിവരെ ഈ പേഴ്സണ് സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നത് പോയിസ്ഡ് ആണ്. അതായത് ഈ പേഴ്സൺ വളരെയധികം തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. അപ്പൊ തയ്യാറായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ആദ്യമൊക്കെ ഇപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിലും ചിലപ്പോൾ ഈ പേഴ്സൺ തയ്യാറല്ല എന്ന് നിങ്ങളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, ഞാനിപ്പോ ഓക്കെ അല്ല, അല്ലെങ്കിൽ ഞാനിപ്പോ കംഫർട്ടബിൾ അല്ല, എനിക്കിപ്പോ പ്രണയിക്കാനുള്ളൊരു മനസ്സില്ല, സമയമില്ല, അതിനുള്ള നേരമില്ല എന്നൊക്കെ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വേദനയും അതുപോലെ തന്നെ ഒരുപാട് ഹേർട്ട്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഇപ്പോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം തയ്യാറായി നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് ഒരുമിച്ച് എവിടെയെങ്കിലും പോണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് കുറെ കാലമായിട്ട് നടന്നിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത് സാക്ഷാത്കരിക്കാൻ താല്പര്യപ്പെടുന്നു, അതിനു വേണ്ടിയിട്ട് തയ്യാറാകുന്നു. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിയൂണിയന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പേഴ്സണോട് യാചിച്ചു കൊണ്ടിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നീക്കം ചെയ്യുന്നു, മനസ്സിലായി? അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നു. ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഈ പേഴ്സൺ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സെവൻ ഓഫ് ഗബ്രിയേൽ ആണ്. ഗബ്രിയേൽ ഏഞ്ചലിന്റെ ഒരു എനർജിയാണ് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. Stand up for what you believe in, have confidence, claim your personal power ആണ്. അപ്പോൾ ഈ വ്യക്തി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി ഇപ്പൊ നിങ്ങളുമായിട്ട് തന്നെ ഒരുപാട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടാകാം. അത് പണ്ട് കാലത്ത് നടന്നു കഴിഞ്ഞ കാര്യമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അതൊന്നും മറന്നു കളയാതെ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഈ പേഴ്സണോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ പേഴ്സൺ അതുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അതായത് ഇനി എത്രത്തോളം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ചിന്തകളും പ്ലാനിങ്ങുകളുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ തൻ്റെ എനർജി ഇൻവെസ്റ്റ് ചെയ്ത് അത് നശിപ്പിക്കാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. അത് മാത്രമല്ല, എന്ത് കാര്യത്തിലാണോ ഈ പേഴ്സൺ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, പ്രയത്നിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ 100% കോൺഫിഡൻസ് കൊടുത്ത് മുന്നേറാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അപ്പൊ അതില് നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് വരും, മറ്റുള്ളവരുമായിട്ടുള്ള കോമ്പറ്റീഷൻ വരും, കരിയർ പരമായിട്ടുള്ള കാര്യങ്ങൾ വരും. അങ്ങനെ എല്ലാ തരത്തിലും ഈ പേഴ്സൺ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അതിൽ 100% ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. അല്ലാത്ത പക്ഷം ഇത് വേണമെങ്കിൽ ശരിയാകട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ ഇത് ഈ ഒരു എനർജിയിലേക്ക് ഒരിക്കലും ആ ഒരു വ്യക്തി വരില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ പേഴ്സന്റെ നിർബന്ധം കൂടിയാണ്, ഈ പേഴ്സന്റെ ഒരു വാശിയും കൂടിയാണ് ഈ പേഴ്സൺ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയകരമായി കൊണ്ടുവരിക എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അറ്റൻഡ് ടു the details ആണ്. അതായത് നിങ്ങളെക്കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ ഈ പേഴ്സൺ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു, ഏത് സാഹചര്യത്തിലാണ്, നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള മനോഭാവം ഇപ്പോൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സൺ ഡീറ്റെയിൽസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളിലാണ് കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്, ആ കാര്യങ്ങളിലെല്ലാം തന്നെ ഈ പേഴ്സൺ 100% കൊടുക്കാനും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുവാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുവാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും ഈ പേഴ്സൺ ഒന്നും ചെയ്യുന്നില്ല എന്ന് നമുക്ക് അടിവരയിട്ട് പറയാനാകില്ല. കാരണം ഈ പേഴ്സൺ പതുക്കെയാണ് പോകുന്നത്, അല്ലെങ്കിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നിക്കാം. പക്ഷെ ആക്ച്വലി ഈ പേഴ്സൺ വെരി ഹാർഡ് വർക്കിംഗ് ആണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്.
ഓക്കെ, ക്ലൂസ് നമുക്ക് നോക്കാം. 777 ആണ്. എന്തായാലും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് ഈ പേഴ്സൺ. കൊല്ലം ഡിസ്ട്രിക്ട് കിട്ടിയിട്ടുണ്ട്. 7th month, pure communication. Okay, തുറന്നുള്ളൊരു സംസാരം നിങ്ങൾക്കിടയിൽ ഉണ്ടാവട്ടെ. 1997, letter S, letter R, architecture. കുറച്ച് ക്ലൂസ് ചെയ്യുന്നെടുത്തുള്ളൂ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.